ഇവിടെയുള്ള SFIയുടെ ആളുകൾ ചേർന്നുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ കോടതിയാണെന്ന് പറയുന്നു. ഇതെന്തോ ഒരു വല്ല രാജഭരണമാണോ? അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വിദ്യാർത്ഥികൾക്ക് വരണ്ടേ? പല ക്യാമ്പസുകൾക്കുള്ളിലും ഇതുപോലെ പേടിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ മരിക്കുന്നതിന് മുമ്പേ ഏതാണ്ട് 2-3 ദിവസം മുമ്പ് മുതൽ ക്രൂരമായി മർദ്ദിച്ചതിൻ്റെ പാടുകളാണ് ഈ പറഞ്ഞ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ നമുക്ക് കാണാനിടയായിട്ടുണ്ട്. സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, മരിച്ച് 18-ാം തീയതി മരിച്ച് ഏകദേശം ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ഒരു കൃത്യമായിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ നടപടി കോളേജ് അധികാരികളുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇതിൽ പ്രതികളായിട്ടുള്ള ആളുകളെ നമുക്കൊക്കെ അറിയാൻ കഴിഞ്ഞ പോലെ ഈ വെറ്റിനറി കോളേജ് യൂണിവേഴ്സിറ്റിയായി ബന്ധപ്പെട്ട SFIയുടെ കോളേജ് യൂണിയൻ ചെയർമാനും അതുപോലെ തന്നെ കോളേജ് യൂണിറ്റ് കമ്മിറ്റിയുടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളാണിതിൽ ഈ ഒരു കൃത്യത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ മരിക്കുന്നതിന് മുമ്പേ ഏതാണ്ട് 2-3 ദിവസം മുമ്പ് മുതൽ ക്രൂരമായി മർദ്ദിച്ചതിൻ്റെ പാടുകളാണ് ഈ പറഞ്ഞ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ നമുക്ക് കാണാനിടയായിട്ടുണ്ട്. തൻ്റെ തലയ്ക്കുൾപ്പെടെ അല്ലെങ്കിൽ ബെൽറ്റ് കൊണ്ട് ശരീരത്തിലുൾപ്പെടെ ഇലക്ട്രിക് വയർ ഉപയോഗിച്ച് ശരീരത്തിലുൾപ്പെടെ മാരകമായി ഒരു മർദ്ദനം ഈ വിദ്യാർത്ഥി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് കൃത്യമായി തെളിഞ്ഞതുമാണ്. ഇതിൽ ഇനിയും ഒട്ടനവധി ഈ കൊലപാതകവുമായി അല്ലെങ്കിൽ ഈ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളെ ഇനിയും പുറത്ത് നിയമത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരാനുണ്ട്. ഇവർക്കൊക്കെ വേണ്ട കൃത്യമായ സംരക്ഷണം ഒരുക്കി കൊടുക്കുക എന്ന് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഈ കോളേജിൻ്റെ അധികാരികളും അതുപോലെ തന്നെ പോലീസിൻ്റെ സഹായത്തോടു കൂടെ CPM-ൻ്റെ ഉൾപ്പെടെയുള്ള നേതൃത്വമാണ് ഇവർക്ക് ഒളിവിൽ പാർക്കാൻ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഇതിനെതിരെ ഇവരെ കൃത്യമായ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ഈ കൊടും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടില്ലെങ്കിൽ ശക്തമായ ഈ സമര പരിപാടികളെ മുമ്പോട്ട് പോകാനാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ തീരുമാനം. ഇന്ന് അതിൻ്റെ ഭാഗമായി നിരാഹാര സമരം ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച, വരുന്ന ദിവസം തിങ്കളാഴ്ച സംസ്ഥാന KSU കമ്മിറ്റിയുടെ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള മാർച്ചുകളുണ്ട്. നാളെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ മാർച്ച് ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉൾപ്പെടെ മാർച്ച് ഇങ്ങോട്ട് ഏറ്റവും അടുത്ത ദിവസം തന്നെ നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥൻ്റെ വീട് സന്ദർശിക്കുകയുണ്ടായി. അവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും സിദ്ധാർത്ഥന് ഈ വിഷയത്തിൽ നീതി കിട്ടുന്നത് വരെ കൃത്യമായി KSU അതുപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വവും മറ്റ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട മുഴുവൻ സംഘടനകളും ഈ വിഷയത്തിൽ നിരന്തര സമരത്തിനുണ്ടാവുന്നതാണ്.
SFI അന്വേഷണത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതികളെ പിടികൂടാൻ തന്നെയാണ് SFIയുടെ ആവശ്യം എന്ന് പറയുന്നത്.
ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം ഇവർ ഈ പറയുന്ന ആളുകൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കും ആദ്യഘട്ടത്തിൽ. എന്നിട്ട് ഇതിലൊക്കെ ഈ പിടിക്കുന്ന പ്രതികൾ അല്ലെങ്കിൽ ഈ പോലീസിന് മുമ്പിലേക്ക് വരുമ്പോഴുള്ള പ്രതികൾ SFI ആണെന്ന് കാണുമ്പോൾ അവരെ SFIയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്നൊരു നടപടി, അല്ലെങ്കിൽ ഈ പ്രതികളായിട്ടുള്ള ആളുകളെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുക, പൂർണ്ണമായിട്ടുള്ള അതായത് അന്വേഷണത്തിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരെ ഒളിവിൽ ഉൾപ്പെടെ നിൽക്കുന്നതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന തരത്തിലെ നിയമത്തിനെയും പോലീസിനെയും പോലും കോമാളിയാക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളാണ് ഇവരെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
സംരക്ഷിക്കില്ല. അപ്പോൾ ഈ വിഷയത്തിൽ വിദ്യാർത്ഥി യൂണിയൻ ഇടപെടാൻ വൈകി എന്നൊക്കെ ഉള്ളൊരു ആക്ഷേപം ഉയരുന്നുണ്ട്. അതിനൊക്കെ പറ്റി എന്താണ് വിദ്യാർത്ഥി സംഘടനകൾ?
ഏതാ വിദ്യാർത്ഥി സംഘടനകളാണോ? ഒരിക്കലുമല്ല. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ആദ്യം തന്നെ 18-ാം തീയതിയാണ് വിഷയം നടന്നത്. 21-ാം തീയതി തന്നെ പൂക്കോട് വെറ്റിനറി കോളേജിൽ ഡീനിനെ കേരള വിദ്യാർത്ഥി യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത ദിവസം 23-ാം തീയതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനം വിളിക്കുകയുണ്ടായി. ജില്ലാ ആസ്ഥാനത്ത് വയനാട് ജില്ലാ ആസ്ഥാനത്ത് പത്രസമ്മേളനം വിളിക്കുകയുണ്ടായി. അതിലൂടെ കാര്യങ്ങളൊക്കെ മുഴുവൻ ആളുകളുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നതാണ്. എന്നതിൽ നിന്ന് തുടങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് നിരന്തരമായി ഈ വിഷയമായി ഇടപെട്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്നൊരു സാഹചര്യമാണ് കേരള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഈ വിഷയം നടന്ന് രണ്ടാം ദിവസം തന്നെ കൃത്യമായ സമരത്തിലേക്ക് KSU കടന്നിട്ടുമുണ്ട്. ഇന്നും ആ സമരം തുടർന്നുകൊണ്ട് പോവുകയാണ്. ഇനി ഈ വിഷയത്തിൽ ഉള്ള മുഴുവൻ പ്രതികളെയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത് വരെ നിരന്തര സമരത്തിൽ കേരള വിദ്യാർത്ഥി യൂണിയൻ ഉണ്ടാകുമെന്ന കാര്യത്തിനും ഉറപ്പ് പറയുകയാണ്.
ഇതിലൊരു പ്രധാന പ്രതി ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്.
പ്രധാന പ്രതി ഒരു പ്രതിയെ പിടികൂടിയെന്ന് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പറയപ്പെടുന്ന പ്രതി ഇവിടെ SFIൻ്റെ കോളേജ് യൂണിറ്റ് സെക്രട്ടറി ആണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഉള്ള ആളുകളെ ഇവർ സംരക്ഷിച്ചു പോകുന്ന ഒരു നിലപാടൊന്നും ഇനി ഈ വിഷയത്തിൽ നടക്കുകയില്ല. കാരണം കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റിയാണ് ഇവിടെ ഉള്ളത്. ഈ യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ കാലങ്ങളിലായൊക്കെ തന്നെ നടന്ന അരങ്ങേറിയ സംഭവങ്ങൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ഏകാധിപത്യ ഭരണമൊക്കെ തന്നെ നമുക്ക് ഈ പുറം ലോകത്തേക്ക് അറിയിക്കാൻ കൂടെ കഴിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം ഇന്നലെ ഈ എന്തൊരു ആഭാസപരമായിട്ടുള്ള വിധി കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഇന്നലെ ചോദ്യം ചെയ്ത സാഹചര്യത്തിൽ ഒരു വിദ്യാർത്ഥി പറഞ്ഞൊരു സാധനം നമ്മളൊക്കെ മുമ്പിലിരിക്കുകയാണ്. കാരണം ഇവിടെയുള്ള SFIയുടെ ആളുകൾ ചേർന്നുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ കോടതിയാണെന്ന് പറയുന്നു, അതിൻ്റെ ഉള്ളിൽ തന്നെ ശിക്ഷ തീർപ്പാക്കുമെന്ന് പറയുന്നു, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് മുഴുവൻ സംവിധാനങ്ങൾ എന്ന് പറയുന്നു. ഇതെന്തോ ഒരു വല്ല രാജഭരണമാണോ? അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വിദ്യാർത്ഥികൾക്ക് വരണ്ടേ? ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ 15-ാം തീയതി ഈ പയ്യൻ വീട്ടിലേക്ക് പോയി തിരിച്ചു വരുന്ന, അത് വീട്ടിലേക്ക് പോയ പയ്യനെ നിർബന്ധപൂർവ്വം തിരിച്ചു വിളിച്ചുകൊണ്ട് പിന്നെ അവന് പുറം ലോകമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ലാത്ത രീതിയിൽ അവൻ്റെ ഫോൺ ഉൾപ്പെടെ വാങ്ങി വെച്ചുകൊണ്ടുള്ള പ്രതികാര നടപടിയാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇതിൽ കൃത്യമായിട്ടുള്ള പ്രതികളെ മുഴുവൻ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നവരെ, അത് ഒന്നോ രണ്ടോ പ്രതികളെ അല്ലെങ്കിൽ പോലീസ് ഇപ്പോൾ കാണിച്ചിട്ടുള്ള ആറോ ഏഴോ പ്രതികളെ അല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രതികളെയും ഈ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് വരെയുള്ള സമര പോരാട്ടമായി കേരള വിദ്യാർത്ഥി യൂണിയൻ ഉണ്ടാവും മുമ്പിൽ.
ഇനി ഇത്തരത്തിലുള്ളൊരു സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ക്യാമ്പസുകളിൽ ചെയ്യാൻ വിദ്യാർത്ഥി സംഘടനകൾ?
ഈ SFIയുടെയും അല്ലെങ്കിൽ ഈ ക്യാമ്പസിലുള്ള ഗുണ്ടാ സംഘടനകളുടെയും അവസാന ഇരയായിരിക്കും ഈ പറയുന്ന സിദ്ധാർത്ഥൻ എന്ന് പറയുന്നത്. ഇനി ഇത്തരത്തിലുള്ള സംഭവം അരങ്ങേറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാൻ ഒരിക്കലും ഈ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള ഈ കാര്യങ്ങളും ഉണ്ടാവില്ല. അതിന് ഈ മുഴുവൻ രീതിയിലുള്ള സമരങ്ങളുമായിക്കൊണ്ട് ഈ ഗുണ്ടകളെയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുഴുവൻ ക്യാമ്പസിൽ, ഇപ്പോൾ നമുക്കറിയാം കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് തിരുവനന്തപുരത്തേക്കുള്ള സാഹചര്യം എടുക്കുകയാണെങ്കിൽ അറിയാം, അതുപോലെ ഒട്ടനവധി ക്യാമ്പസുകളിലുള്ള സാഹചര്യങ്ങളൊക്കെ ഇന്ന് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ തരത്തിലാണ്. ഇതിൽ പോലീസ് കൃത്യമായൊരു വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ച് മുഴുവൻ മേഖലകളിലും ഇതിൻ്റെ കൃത്യമായ അന്വേഷണങ്ങളൊക്കെ നേതൃത്വം നൽകിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ പല ക്യാമ്പസുകൾക്കുള്ളിലും ഇതുപോലെ പേടിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെ സാഹചര്യം മാറ്റിമറിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൽ ഈ വിഷയത്തിൽ ഈ പറയുന്ന SFI ഗുണ്ടകളേക്കാൾ കൂടുതൽ ഈ നമ്മുടെ ഹോസ്റ്റലിൻ്റെ വാർഡൻ ഉൾപ്പെടെ, അല്ലെങ്കിൽ അവിടെയുള്ള അധ്യാപകരുൾപ്പെടെ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ ഉൾപ്പെടെ ഈ വിഷയത്തിൽ കൃത്യമായി ഇവർക്ക് വേണ്ട സഹായങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ട സംരക്ഷണ വലയം തീർത്തുകൊണ്ട് മേലെ നിന്ന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ഈ പോലീസ് ഈ പ്രതികളെന്ന് പറയപ്പെടുന്ന വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്യുന്നവർ കൂടെ തന്നെ ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ അധ്യാപകനെയും അതുപോലെ തന്നെ ഹോസ്റ്റൽ വാർഡനെയും ഒക്കെ തന്നെ കൃത്യമായി ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും പുറത്തു വരാനുണ്ട്. ഇതിൽ അവരുൾപ്പെടെ ഇതിൽ പങ്കാളികളാണോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ കേരള വിദ്യാർത്ഥി യൂണിയൻ സംശയമുണ്ട്.